Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ലോക്സഭ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് ഉണ്ടാകില്ല. പകരം രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് ഉഭയകക്ഷി ചർച്ചയിൽ ലീഗിനോട് കോൺഗ്രസ്. 27-ന് പാണക്കാട് ചേരുന്ന നേതൃയോഗത്തിന് ശേഷം തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
അതുകൊണ്ട് ചർച്ചയൊക്കെ പോസിറ്റീവാണ്. കാര്യങ്ങളൊക്കെ തീർന്നു പോവും. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പലതുമുണ്ട്. അത് ഇന്നത് ഇങ്ങനെ എങ്ങനെ എന്നിപ്പം നിങ്ങൾ ചോദിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മീറ്റിങ്ങിൽ വിലയിരുത്താനുള്ള കാര്യങ്ങളാണ്.
അല്ല, ലീഗിന് മൂന്നാം സീറ്റ് വിഷയത്തിൽ ഉറപ്പ് ലഭിക്കണമെന്നാണല്ലോ ഉയർത്തിയിരുന്ന ആവശ്യം. അത് ആ ഉറപ്പ് ലഭിച്ചോ?
ഇനിയിപ്പോൾ 27-ാം തീയതി വരെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അഭ്യൂഹങ്ങൾ വേണ്ട. ഞങ്ങളെ കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി കേട്ടോ.
അല്ല, അന്തിമ തീരുമാനം എന്തുണ്ടാവുന്നാണല്ലോ പറഞ്ഞിരുന്നത്.
അന്തിമ തീരുമാനം ഞങ്ങൾ കമ്മിറ്റി കൂടിയതിന് ശേഷം ഒരു പാർട്ടിയുടെ തീരുമാനം അതിൻ്റെ ലീഡർഷിപ്പ് ഇപ്പോൾ തങ്ങൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞാൽ തങ്ങളും കൂടി വന്ന് കൂടിയിരുന്ന് ഞങ്ങളെ രീതി അതാണല്ലോ. ആ 27-ൻ്റെ തങ്ങൾ അധ്യക്ഷതയിൽ നടക്കുന്ന മീറ്റിങ്ങിന് ശേഷം ഞങ്ങൾ പറയാം.
കോൺഗ്രസുമായിട്ട് ഇനിയും ചർച്ച ഉണ്ടാവും? കോൺഗ്രസുമായിട്ട് ഇനിയും ചർച്ച ഉണ്ടാവോ?
ഇനി ചർച്ചൻ്റെ ഒരു ആവശ്യം ഉണ്ടാവും തോന്നിയില്ല. കാരണം ഞാൻ ആ മീറ്റിങ്ങിന് ശേഷം വല്ല കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യും.
സീറ്റ് ലഭിക്കും
ഏത് ഏത്
കാര്യങ്ങളോ വന്നിട്ടുണ്ടോ?
രാജ്യസഭാ സീറ്റ്.
അല്ല, അതൊന്നും ഇപ്പം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധപ്പെടുത്തി ചർച്ച ചെയ്തതാണെങ്കിൽ ഒരെണ്ണം എടുത്ത് ബാക്കി പറയാൻ പറ്റുമോ?
ലീഗിന് തൃപ്തികരമായിട്ടുള്ള തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, ചർച്ച തൃപ്തികരമായിരുന്നു. നേതൃത്വത്തിൻ്റെ സാന്നിധ്യത്തിൽ, തങ്ങൾ സംസ്ഥാന പ്രസിഡന്റ് സാന്നിധ്യത്തിൽ അത് വിലയിരുത്തി മാത്രമേ ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് ഇനിയിപ്പോൾ എന്തെങ്കിലും കോൺഗ്രസിനോട് സംസാരിക്കാനുണ്ടോ ഇല്ലേ എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറയാൻ കഴിയും.
നിർദ്ദേശങ്ങൾ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വച്ചേക്കുന്നത്, അതാണോ നിർദ്ദേശങ്ങൾ?
അങ്ങനെ അങ്ങനെ ഈ ഒരുപാട് ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ള കാര്യങ്ങളെ ഒറ്റ വാക്കിൽ ഒതുക്കാൻ നിങ്ങൾ നോക്കിയാൽ അത് നടക്കില്ല. കാരണം വെച്ചാൽ ഈ ചർച്ചയിൽ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. അതൊക്കെ കൂടി ഞങ്ങൾ മീറ്റിംഗ് വിലയിരുത്തി ഇനി തീരുമാനങ്ങളോട് 27-ാം തീയതി പറയാം.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.